Hi friends, welcome back to my channel. അപ്പം ഇന്നൊരു ട്രെൻഡിങ് കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ടെൻഡർ കോക്കനട്ട് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വൺ കെ ജി വെയിറ്റ് വരുന്ന ടെൻഡർ കോക്കനട്ട് കേക്കാണ് കേട്ടോ. ആക്ച്വലി കുറേ കാലത്തിന് ശേഷമാണ് ഒരു ടെൻഡർ കോക്കനട്ട് കേക്കിൻ്റെ ഓർഡർ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ശരിയാവോ എന്നുള്ളത്. പക്ഷേ കസ്റ്റമറുടെ അഭിപ്രായം കേട്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ, കസ്റ്റമർക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. ചില കേക്കുകൾ ഇത്തിരി ഗ്യാപ്പിന് ശേഷം ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമുക്ക് പേടി തോന്നുന്ന ഒരു സിറ്റുവേഷൻ എന്തായാലും ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കേക്കുകൾ. ടെൻഡർ കോക്കനട്ട് കേക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ടഫാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ യൂസ് ചെയ്യണ കാരണം നമ്മൾ ഇളനീർ വെള്ളമൊക്കെ കുറച്ച് ചവർപ്പുള്ളതല്ലേ, അപ്പം കസ്റ്റമർക്ക് സെറ്റാവോ കേക്ക് കൊളാവോ എന്നൊക്കെ എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. വൺ കെ ജി വെയിറ്റ് വരുന്ന കേക്ക് ഞാൻ വെറ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത് ഒരു ഹാഫ് കപ്പോളം കോക്കനട്ട് വാട്ടറാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മിൽക്ക് മേഡ് ആഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് മധുരം പോരാൻ തോന്നുകയാണെങ്കിൽ കുറച്ച് ഷുഗറും ആഡ് ചെയ്യുക. ഇതാണ് നമ്മൾ വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കണത്. പിന്നെ ഞാൻ രണ്ട് കോക്കനട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഫ്ലഷ് കുറവായിട്ടാണ് കിട്ടിയത്, ഭയങ്കര ലൈറ്റായിട്ടുള്ള ഫ്ലഷാണ് കിട്ടിയത്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അപ്പം നമ്മൾ അതിൻ്റെ ഫ്ലഷ് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച ശേഷം അതിലേക്ക് ആവശ്യത്തിന് മിൽക്ക് മേഡ് തന്നെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സ് കിട്ടും. ഈ ഫില്ലിങ്സ് തന്നെയാണ് നമ്മൾ ക്രീമിലും ആഡ് ചെയ്തിരിക്കുന്നത്. ഐസിങ് ചെയ്യണതും ഫിനിഷിങ് ചെയ്യണമൊക്കെ ക്രീമിൽ ആഡ് ചെയ്തിരിക്കണത് കേട്ടോ. നമ്മൾ കേക്ക് ഐസിങ്ങിൻ്റെ ഇടയിൽ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നതും ഇത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കേക്കിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണില്ല, അതും ഇത് തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഗണാശ് പോലെ തോന്നും, പക്ഷേ അതല്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഫില്ലിങ്സ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഓൾറെഡി നമ്മുടെ ടെൻഡർ കോക്കനട്ട് കേക്കിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോന്നും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കേട്ടോ. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പം കാണുന്നുള്ളവർക്ക് എന്തായാലും ആ വീഡിയോ പോയി കാണാം കേട്ടോ. പിന്നെ നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് എന്താ കോക്കനട്ടിൻ്റെ തന്നെ പീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് നമുക്കൊരു ഒരു ഫില്ലിങ്സിൽ കടിക്കാൻ എന്തെങ്കിലും വേണ്ട, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫൈനലായിട്ട് നമ്മൾ റോസറ്റ നോസിൽ യൂസ് ചെയ്തിട്ട് ഒരു ബോർഡർ ഡെക്കറേഷനും കൂടി കൊടുക്കുകയാണ്. സെയിം നോസിൽ യൂസ് ചെയ്തിട്ട് തന്നെ നമ്മൾ താഴത്തും ബോർഡർ ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ജസ്റ്റ് പ്രസ് ചെയ്തിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് കൊടുക്കുന്നത്. പിറ്റേ ദിവസം മോർണിംഗ് ഞാൻ നേരത്തെ ബാക്കിയുള്ള ഡെക്കറേഷൻസൊക്കെ ചെയ്യാണ്. ആ ഒരു സമയത്താണ് നമുക്ക് ഡെലിവറി ചെയ്യേണ്ടത്. എനിക്ക് കേക്കിൻ്റെ ഡെക്കറേഷൻ വളരെ സിമ്പിളായിട്ട് തോന്നിയിട്ട് അപ്പോൾ ഞാനൊരു മിൽക്കി ബാർ എടുത്തിട്ട് അത് പീസാക്കി എടുത്ത ശേഷം അതിലേക്ക് ഗോൾഡ് കളർ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു ഡെക്കറേഷൻ പോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതും കൂടി വെച്ച് കൊടുത്തപ്പോഴാണ് എനിക്കൊരു ഫിനിഷിങ് ആയിട്ട് തോന്നിയത്. അതിനുശേഷം കുറച്ച് സ്മോൾ സൈസിലുള്ള ഗോൾഡിൻ്റെ ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കേക്കിൽ മാറ്റർ എഴുതി കൊടുക്കുന്നത് ഫോണ്ടനിലാണ്. അപ്പം ഇതിൽ ഫോണ്ടനിൽ എഴുതി കൊടുത്താൽ ഒന്നും കൂടി വൃത്തിയായിട്ട് തോന്നാൻ തോന്നിട്ടോ. നമ്മൾ ക്രീമിൽ എഴുതി കൊടുക്കണേക്കാട്ടി നല്ലത് ഫോണ്ടനിൽ ഇതുപോലെ വെച്ച് കൊടുക്കണതാണ്. അപ്പം നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഇത്രയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.